എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കടുമാങ്ങയാണ്. കടുമാങ്ങ അച്ചാർ. മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കല്ലുപ്പും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിത് അച്ചാറിടാം. എത്ര നേരം വേണമെങ്കിലും വെക്കാം. കടുമാങ്ങ അച്ചാറിടാൻ വേണ്ടി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറുകൾക്കൊക്കെ നല്ലെണ്ണയാണ് നല്ലത്. അര കിലോ മാങ്ങായേ ഉള്ളു, അതുകൊണ്ട് എണ്ണ നമുക്ക് 2 ടേബിൾ സ്പൂൺ മതി. എണ്ണ തിളച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്, കറിവേപ്പില, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതാദ്യം ഇടേണ്ടത് ഞാൻ മറന്നുപോയി കേട്ടോ, അതുകൊണ്ടാണ്. ഇതിൻ്റെ കൂടെ കിടന്ന് മൂത്തോളും. വെളുത്തുള്ളിയും വറ്റൽമുളക്, ഇഞ്ചി എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മാങ്ങയ്ക്കകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടതാ എങ്കിലും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമേ പൊടികൾ ഇട്ട് കൊടുക്കാവുള്ളൂ, അല്ലെ ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് പൊടി കരിഞ്ഞു പോകും. 4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയും കൂടി പൊടിച്ചതാണ്, അത് നമുക്ക് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇതിനകത്തോട്ട് തന്നെ നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് പുരട്ടി വെച്ച മാങ്ങയാണ്. വറുത്തപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതായിരുന്നു. പിന്നെ നമ്മൾ തീ കത്തിച്ചതിന് ശേഷമാണ് മാങ്ങ ഇട്ട് കൊടുത്തത്. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. നമ്മളിതിനകത്ത് ഉപ്പ് പാകത്തിനാണ് ചേർത്തത്. ഇങ്ങനെ ചെയ്യുമ്പോൾ അഥവാ ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം.
അധികം തിള വരാതെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ മാങ്ങ വെന്ത് പോകും. നമ്മുടെ കടുമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്.